മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ പറയാണ്, നല്ല ഡ്രസ്സൊക്കെ കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് നടക്കായിരുന്നു ഇതിനകത്ത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, സത്യം തന്നെയാണ് നീ പറയുന്നതെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ മുഖം കാണിക്കാൻ പോലും മടിയാണിപ്പോൾ വരുന്നത്. ഞാൻ എൻ്റെ മുഖം പല സമയത്തും ഒരു മാസ്ക് പോലെ ഇങ്ങനെ മൂടി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ചുണ്ടൊക്കെ കണ്ടോ പൊട്ടി വരണ്ടു. ഞാൻ ആ ഫാനിൻ്റെ അടിയിൽ പോയി ഇരുന്നിരുന്ന് കിച്ചണിൽ കിടന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇപ്പം ഞാൻ കറുത്ത് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാൻ നിന്നോട് തുടക്കം തൊട്ടേ പറഞ്ഞതല്ലേ നീ എൻ്റെ ലിപ് ബാം യൂസ് ചെയ്തോ യൂസ് ചെയ്തോ എന്നൊക്കെ. അപ്പോൾ നീ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടല്ലേ. എനിക്ക് എൻ്റെ ലിപ് ബാം മാത്രം യൂസ് ചെയ്താലാണ് ഇത് മാറുള്ളൂ. ഇതെൻ്റെ ചുണ്ട് കുറച്ച് ഡ്രൈ ആണ് എപ്പോഴും, അതുകൊണ്ട് തന്നെ എനിക്ക് ലിപ് ബാമൊക്കെ ഇട്ടാലാണ് ഇതൊക്കെ സെറ്റ് ആവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് നമുക്ക് ഡ്രസ്സൊക്കെ തന്നിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു എന്ന് ആദിലയും നൂറയും അതേപോലെ തന്നെ അനുമോളും പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അനുമോളുടെ പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.